S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
പ്രശസ്ത ഇടയ്ക്ക വിദ്വാൻ തിച്ചൂർ മോഹനന് കലാകേരളത്തിന്റെ യാത്രാമൊഴി. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ പാമ്പാടി ഐവർ മഠത്തിൽ നടന്നു.
ഇടയ്ക്കവാദനത്തിൽ തന്റേതായ ശൈലി കൊണ്ട് കേരളത്തിലെ ഉത്സവപ്പറമ്പുകളെ ഹരം കൊള്ളിച്ച അതുല്യ പ്രതിഭയായ തിച്ചൂർ മോഹനന് അന്തിമോപചാരമർപ്പിക്കാൻ പ്രശസ്ത വാദ്യകലാകാരന്മാരും വാദ്യപ്രേമികളും സാംസ്കാരിക പ്രവർത്തകരും ജനപ്രതിനിധികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയത്. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള തിച്ചൂർ മോഹനന് സംസ്ഥാന സർക്കാർ ഔദ്യോഗിക ബഹുമതി നൽകിയാണ് യാത്രയാക്കിയത്. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും വേണ്ടി തലപ്പള്ളി തഹസിൽദാർ എം സി അനുപമൻ പുഷ്പചക്രം സമർപ്പിച്ചു. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, പത്മശ്രീ പെരുവനം കുട്ടൻ മാരാർ, തിരുവമ്പാടി ദേവസ്വം president Padmashri Sundar Menon, Varavoor panchayat president P P Sunitha, vice president K K Babu, Kerala Kalamandalam നിർവാഹക സമിതി അംഗം T K Vasu, C C T V chairman T V Johnson, T C V channel ventures chairman Ambalappattu Manikandan, C O A Kunnamkulam മേഖലാ പ്രസിഡന്റ് ടി രാധാകൃഷ്ണൻ തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനു വേണ്ടി പ്രതിനിധി കെ കെ മുരളീധരൻ, erumapetty പ്രസ് ക്ലബിനു വേണ്ടി എ എം റഷീദ് എന്നിവർ പുഷ്പചക്രം സമർപ്പിച്ചു. ഇടക്കയിൽ വിസ്മയം തീർത്ത മഹാപ്രതിഭയാണ് തിച്ചൂർ മോഹനനെന്നും അദ്ദേഹത്തിന്റെ വിയോഗം കലാലോകത്തിന് തീരാ നഷ്ടമാണെന്നും പെരുവനം കുട്ടന്മാരാർ പറഞ്ഞു.
ഏറെ ശ്രദ്ധേയനായ ഒരു ശ്രേഷ്ഠനായ വാദ്യകലാകാരനാണ് തിച്ചൂർ മോഹനൻ. മോഹനൻ വളരെ ചെറുപ്പത്തിലെ തൻ്റെ നിയോഗം എടക്കയിലൂടെ കേരളത്തിലും ലോകത്തിലെമ്പാടും അത് എത്തിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ച് വിജയിച്ച ആളാണ്. പട്ടരാത്ത് ശങ്കരമാരാർ, പല്ലാവൂരപ്പമാരാർ, കാക്കൂർ അപ്പൂട്ടമാരാർ, ഇങ്ങനത്തെ ഒരു പഴയ തലമുറ കഴിഞ്ഞ് പുതിയ തലമുറയിലെ ഏറ്റവും ചെറുപ്പം ഒരു പത്ത് മുപ്പത് വയസ്സ് പ്രായത്തിന് മുമ്പ് തന്നെ ഒരു പ്രമാണികരിൽ പ്രമാണിയായി മാറിയ ഒരു എടയ്ക്ക കലാകാരനാണ് മോഹനൻ. മോഹൻ്റെ എടയ്ക്കയിലുള്ള വൈഭവം, അതുപോലെ തന്നെ കലാകാരന്മാരോടുള്ള എല്ലാവരെയും ഒരേപോലെ കാണുന്ന ഒരു മനസ്ഥിതി, അതുപോലെ സംഘാടകരെ ആരെയായാലും മുഷിപ്പിക്കാതെ പെരുമാറുന്ന ശീലം, മോഹനെ സ്നേഹിക്കുന്നവരാണ് എല്ലാവരും, ആസ്വാദകരും സംഘാടകരും കലാകാരന്മാരും. ദുഃഖിക്കുന്ന ദിവസമാണ് ഈ തിച്ചൂർ മോഹനൻ എന്ന മഹാനായ എടയ്ക്ക കലാകാരനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചാണ് ഓരോ മലയാളിയും ഇന്ന് ഇത് ഈ അനുസ്മരണ ചടങ്ങിലും അനുശോചനത്തിലും ആദരാഞ്ജലികൾ അർപ്പിക്കാനും ആയിട്ട് കേരളം മുഴുവൻ തിച്ചൂരിലെത്തിയിരിക്കുകയാണ്. മോഹനോടുള്ള സ്നേഹമാണ്. ഈ മോഹൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. പരേതാത്മാവിന് എല്ലാ ശാന്തിയും ഉണ്ടാകട്ടെ.
നാൽപ്പത്തിയഞ്ച് വർഷമായി തൃശൂർ പൂരത്തിലെ പ്രസിദ്ധമായ മഠത്തിൽ വരവ് പഞ്ചവാദ്യത്തിൽ പ്രധാന പങ്കാളിയാണ് തിച്ചൂർ മോഹനൻ. News bureau, Erumapetty.